pathanamthitta മേക്കൊഴൂരിൽ കിണറ്റിൽ വീണ യുവാവിനെ രക്ഷപ്പെടുത്തി. മേക്കൊഴൂർ നെല്ലിക്കാപ്പറമ്പിൽ അജി വർഗീസാണ് വീട്ടുമുറ്റത്തെ കിണറ്റിൽ വീണത്. വെള്ളിയാഴ്ച രാവിലെ 10 മണിയോടെ തുണി കഴുകുന്നതിനിടെ വെള്ളം കോരിയപ്പോൾ ചവിട്ടിയിരുന്ന കല്ലിളകി അജി താഴെ വീഴുകയായിരുന്നു. എന്നാൽ മണിക്കൂറുകൾ കഴിഞ്ഞാണ് വീട്ടുകാർ വിവരമറിഞ്ഞത്. ഉച്ചയ്ക്ക് 1 മണിയോടെ വിവരമറിഞ്ഞ അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തിയാണ് രക്ഷപ്പെടുത്തിയത്. കൈക്ക് പൊട്ടലുണ്ടായതിനെ തുടർന്ന് ഇദ്ദേഹത്തെ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പയ്യെ മതി, സമാധാനത്തിൽ മതി, പയ്യെ മതി.
പതുക്കെ ഇരുന്നാ മതി.
പ്രളപ്പണ്ട.
ചേട്ടാ ഇരുന്നോ, ചേട്ടാ ബാക്കിലോട്ട് അങ്ങ് ഇരുന്നോ.
ആ, അതിലങ്ങ് ഇരുന്നോ, താഴെ കാണും.
ചേട്ടാ
ജസ്റ്റ് സാർ, ജസ്റ്റ് പൊക്കി സാറേ.
മാക്സിമം ഇറക്കിക്കോ ചേട്ടാ.
നടുക്കുള്ള കയറിൽ പിടിച്ചോ, ഇനി
നടുക്കുള്ള കയറി പിടിച്ചോ.
സാറേ, ബാക്കിൽ പിടിക്കണേ.
പോവില്ല.
ഇനി പോകൂല.
ഇല്ല ഇല്ല.
കല്ല് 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 മാറ്റി.
എനിക്ക് പതുക്കെ പതുക്കെ എടുത്താൽ മതി, കുഴപ്പമില്ലല്ലോ.
ഞാൻ പൊക്കി തരാം, വലിച്ചാൽ മതി.
അവിടെ അവിടെ ആ കല്ല്.
ഏയ് കല്ല് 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 കല്ല്.
ആ കല്ല് വെക്കണേ, ഫ്രണ്ടിനാളെ കല്ല് കല്ല്.
നിക്ക് നിക്ക് നിക്ക്. പിടിച്ചോ, കയറി പിടിച്ചോണേ.
ആ കയർ ലൂസാക്കല്ല, കയർ ലൂസാക്കി പിടിച്ചാൽ എടുക്കുന്നു.
അങ്ങനെ അങ്ങനെ
ഓക്കെ.
നോക്കോണേ സൂര്യേട്ടാ, നിങ്ങൾ വലിക്കാൻ നിൽക്കണ്ട, കല്ല് വെക്കുന്ന മതി.
അല്ല, കയറിൽ കല്ല് പിടിച്ച് വലിക്കാതെ നേരിട്ട് നോക്ക്.
ആ ചേട്ടാ, ആ പതുക്കെ, ചേട്ടൻ ചെയ്യണ്ട, ചേട്ടൻ ചെയ്യണ്ട, പിന്നെ പതുക്കെ നിന്നായി.
കുഴപ്പമില്ല.
സാറേ, സന്തോഷ് സാറേ, അവിടുന്ന് കൈ പിടിച്ചാൽ കയറ്റിയാൽ
ആ കൈ കൈ ഇട്ടോ. ആ കയറ്. പതുക്കെ പതുക്കെ. ആ, ഇരുന്നോ, ഇരുന്നോ.
അവിടെ ഇരുത്തിയിട്ട്.
നീ സ്വയം ഇറങ്ങി നിന്നായി, കുഴപ്പമില്ല. ഇവിടുന്ന്. ആ വയ്യാതേണോ?
കൈ അവിടെ പിടിക്കണ്ട, അവിടെ പിടിക്കണ്ട.
സാറേ, പുള്ളി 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 ഇറങ്ങിക്കോളും.
ചേട്ടാ ചേട്ടാ
ഇറങ്ങിക്കോ. കിടന്നു ഇറങ്ങിയാൽ മതി.
കിടന്നാൽ കുറെ കല്ലുണ്ട് കേട്ടോ.
പതുക്കെ പതുക്കെ ഇറങ്ങിയാൽ മതി, പതുക്കെ ഇറങ്ങിയാൽ മതി.
ഈ കൈ കുഴപ്പമുണ്ടോ?
അല്ല, പുള്ളി ഇറങ്ങിക്കോളും.
അത് പിടിക്കണ്ട, പിടിക്കണ്ട, പിടിക്കണ്ട. ഇങ്ങോട്ട് മുമ്പിലോട്ട് ഇരിക്കും.
അവിടെ നിന്ന് മാറിക്കോട്ടെ, അവിടെ മാറിക്കോട്ടെ.